ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് മുല്ലപ്പെരിയാറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും വേണം. അതായത് mullaperiyar dam 1895-ലാണ് ഈ mullaperiyar dam ഉദ്ഘാടനം കഴിഞ്ഞത്. അത് കഴിഞ്ഞ് ഇത്രയും വർഷം, ഏകദേശം 128 വർഷം ഏകദേശം അടുത്തെത്തിയിരിക്കുന്ന mullaperiyar dam, ഇത് പണിത വ്യക്തി ഏകദേശം 50 വർഷത്തോളമാണ് ഇതിന്റെ കാലാവധി നിർണയിച്ചിരുന്നത്. പക്ഷെ അത് അതിന്റെ ഇരട്ടിയും കഴിഞ്ഞ് അതിന് മുകളിലേക്ക് പോയി. ഓരോ മഴക്കാലങ്ങൾ വരുമ്പോൾ മാത്രമാണ് മീഡിയ ചാനലുകൾ ഈ mullaperiyar എന്നുള്ള വിഷയം നമ്മളുടെ, അതായത് നമ്മുടെ ജനങ്ങളുടെ ഇടയിലേക്ക് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ ഒരു സാധാരണ മഴയില്ലാത്ത സമയങ്ങളിലോ ഒന്നും ഈ mullaperiyar dam ചർച്ചാ വിഷയങ്ങൾക്ക് നമ്മുടെ മീഡിയ ചാനലുകൾ പോലും വരാറില്ല. അവർക്ക് എന്താ, ഓരോ സമയത്തുള്ള ഒരു വാർത്ത മാത്രമാണ് ഓരോ കാര്യങ്ങളും. എന്ത് നടന്നാലും ആ സമയത്തുള്ള വാർത്തകളാണ് അവർ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇതിനെതിരെ ശക്തമായിട്ടൊരു പ്രതിരോധം കൊണ്ടുവരാൻ മീഡിയക്ക് പോലും ഇത്രയും കാലമായിട്ട് മുല്ലപ്പെരിയാറിന് വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതായത് ഇപ്പോൾ നിലവിൽ ഏകദേശം 120-ൽ പരം വർഷങ്ങൾ പഴക്കമുള്ള mullaperiyar dam, ഈ dam പൊട്ടുമെന്ന് ഏകദേശം ഭൂരിഭാഗം ആളുകളും സർവേ ഫലങ്ങളും അടക്കം പറയുന്നത് ഈ dam പൊട്ടുമെന്ന് തന്നെയാണ്. ഇപ്പോൾ കർണാടകയിൽ തന്നെ ഈ തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് ഒരു ഡാമിന്റെ, ഈ mullaperiyar പണിത സമയത്ത് ഏകദേശം പണിത സമയത്തുള്ള ഡാമാണ്, ആ ഡാമിന്റെ ഷട്ടറാണ് ഇപ്പോൾ പൊട്ടിയിരിക്കുന്നത്. അത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലെ എല്ലാ ഷട്ടറുകളും തുറന്ന് വെള്ളം ഒഴുക്കി വിടുകയാണ് ചെയ്തത്. അതല്ലാതെ അവർക്ക് അതിൽ വേറെ നിവൃത്തിയില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഈ ഷട്ടർ പൊട്ടിയത് കൊണ്ടിട്ട് വെള്ളം ഫോഴ്സ് തങ്ങുമ്പോൾ അത് മൊത്തമായിട്ടും ഇളകിപ്പോരാൻ ചാൻസ് ഉള്ളത് കൊണ്ടിട്ട് എല്ലാ ഭാഗവും എല്ലാ ഷട്ടറും അത് തുറന്നു വിട്ട് വെള്ളം കളഞ്ഞു. ഏകദേശം ഈ mullaperiyar dam പണിത സമയത്താണ് ഈ ഡാമും പണിതിരിക്കുന്നത്. അതിനെന്തോ 70 വർഷമായിട്ട് പഴക്കമുള്ളൂ ഇപ്പോ ഷട്ടർ പൊട്ടിയ ഡാമിന്. ആ സെയിം മിശ്രിതം ഉപയോഗിച്ചാണ് mullaperiyar dam പണിതിരിക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ഇത്രയും വർഷമായിട്ട് ഈ mullaperiyar ഇപ്പൊ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് ഏതെങ്കിലും ഒരു മീഡിയ ചാനലോ അതോ അവിടുത്തെ അധികൃതരോ അതിന്റെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും ഇത്രയും നാളുകൾ കൊണ്ടുപോലും പുറത്തു വിട്ടിട്ടില്ല. അവർ തന്നെ പറയുന്നു, മുല്ലപ്പെരിയാറിൽ തമിഴ്നാട് പറയുന്നുണ്ട് ഒരു കുഴപ്പവുമില്ല, ഞങ്ങൾ ശക്തിയായിട്ട് അത് വീണ്ടും പണിതിട്ടുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന്. എന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ടും അതിന്റെ ഒരു ഫോട്ടോ പോലും പുറത്തുവിടുന്നില്ല, വീഡിയോസ് പുറത്തുവിടുന്നില്ല, ആ dam ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു എന്ന് പുറത്തുവിടുന്നില്ല? അത് നല്ല രീതിയിലാണ്, ആ ഡാമിന് ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ആ വീഡിയോസ് പുറത്തുവിട്ടാൽ അവർക്ക് എന്താ കുഴപ്പം? നല്ല രീതിയിലാണ് ആ dam ഇപ്പോൾ നിൽക്കുന്നതെങ്കിൽ അതിന്റെ വീഡിയോസൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പാടില്ലേ? അവർക്ക് തുറന്നു കാണിക്കാൻ പാടില്ലേ? ആ dam ഇപ്പോൾ നല്ല ശക്തിയോട് കൂടിയാണ് നിൽക്കുന്നത്, അതുപോലെ തന്നെ ഈ ഡാമിന് യാതൊരു പ്രശ്നവുമില്ല, ഇനിയും വർഷങ്ങളോളം നിൽക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് സർക്കാരുകൾ, തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും ഈ ഡാമിന്റെ വീഡിയോസുകൾ, ഫോട്ടോസുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാത്തത്? ഇനി എന്നെങ്കിലും ഒരു സമയത്ത് അത് എത്തിക്കും എന്ന് നമ്മൾ കരുതേണ്ട കാര്യമില്ല. കാരണം എന്താ എന്ന് വെച്ചാൽ അതിൽ എന്തൊക്കെയോ ദുരൂഹതകൾ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഡാമിന്റെ വീഡിയോസും ചിത്രങ്ങളും ഒന്നും പുറത്തുവിടാത്തത്. കാരണം നമ്മൾ ഗൂഗിളിൽ പോലും തപ്പിയാൽ പോലും പണ്ടത്തെ പഴയ ചിത്രങ്ങൾ മാത്രമാണ് അതിൽ കാണാൻ കഴിയുന്നത്. നമ്മളിപ്പോ idukki ഡാമിന്റെ കാര്യം എടുത്താൽ പോലും അതിൽ ഒരുപാട് പിക്ചേഴ്സ് പുതിയതും ന്യൂ അപ്ലോഡ്സുകൾ ഒരുപാട് വരുന്നുണ്ട്. idukki മാത്രമല്ല, ഒട്ടുമിക്ക ഡാമുകളുടെയും ഫോട്ടോസും വീഡിയോസും നിരവധി വരുന്നുണ്ട്. പക്ഷെ ഈ mullaperiyar ഡാമിന്റെ ഒരു ഫോട്ടോസോ ഒരു വീഡിയോസോ പോലും ഈ കാലയളവിൽ നമ്മളുടെ ഗൂഗിളിലോ അതോ അല്ലാതെയോ മീഡിയകൾ വഴിയോ പുറത്തു വന്നിട്ടില്ല. എന്താണ് അതിന്റെ കാരണം? mullaperiyar ഇത്ര ശക്തി ഭാവിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ ഡാമിന്റെ ചിത്രങ്ങൾ പുറത്തുവിടാത്തത്, ആ dam ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാത്തത്? ബാക്കി എത്രയോ ഡാമുകളിൽ നമുക്ക് സന്ദർശകർക്ക് സന്ദർശിക്കാൻ കഴിയും. മഴക്കാലത്തല്ലാത്ത സമയത്തും നമുക്ക് ആ ഡാമുകൾ സന്ദർശിക്കാൻ കഴിയും. ഈ mullaperiyar dam മാത്രം ഒരിക്കലും സന്ദർശിക്കാൻ കഴിയുന്നില്ല. സന്ദർശിക്കാൻ അവരെ ജനങ്ങളെ അനുവദിക്കുന്നില്ല അധികൃതർ. അത് എന്തുകൊണ്ടാണ്? അതിന് എന്തെങ്കിലും ഒരു ബലക്ഷയമോ എന്തെങ്കിലും കാരണങ്ങൾ ഉള്ളത് കൊണ്ടല്ലേ ജനങ്ങളെ പോലും ഈ ഡാമിന്റെ അടുത്തേക്ക് കയറ്റാത്തത്? അതിൽ നിന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പുറം ലോകം അറിയുമെന്നുള്ള കാരണത്താലല്ലേ അങ്ങനെ ചെയ്യുന്നത്? നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് തരികയാണെങ്കിൽ ഈ ഡാമിന്റെ ഡ്രോൺ വഴിയുള്ള ദൃശ്യങ്ങൾ, mullaperiyar ഡാമിന്റെ ഡ്രോൺ വഴിയുള്ള ദൃശ്യങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് തരികയാണെങ്കിൽ ഞങ്ങൾ, കാരണം ഇത് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഭവിഷ്യത്തുകൾ അനുഭവിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എങ്ങനെയാണ് ഏതാണ് വരിക എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. എങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് നൽകാൻ പരമാവധി നിങ്ങളേക്ക് എത്തിക്കാൻ പരമാവധി കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കണ്ടിരിക്കുന്നവർ നിങ്ങൾ സപ്പോർട്ട് തരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അവിടെ പോയി അവിടുത്തെ ഡാമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്നുള്ളത് വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ തീർച്ചയായിട്ടും കണ്ടുകൊണ്ടിട്ട് ഞങ്ങൾക്ക് ഒരു പ്രോത്സാഹനം തരികയാണെങ്കിൽ, നിങ്ങളുടെ പ്രോത്സാഹനം കൊണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരാൾ പോയി നമ്മളവിടെ പെട്ട് ബാക്കി ഒരാളും സപ്പോർട്ട് ചെയ്യില്ലെങ്കിൽ നമുക്കത് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഒരുപാട് ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് തരികയാണെങ്കിൽ ഇതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങൾ എത്തിച്ചു തരുന്നതാണ്. പരമാവധി എത്ര റിസ്ക് എടുത്താണെങ്കിലും നമുക്ക് എത്തിക്കാൻ പാകത്തിനുള്ള ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അവരുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് നേടിത്തരിക. ആ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു അടുത്തൊരു വീഡിയോ ചെയ്യുന്നത് ഇതിന്റെ പുതിയ അപ്ഡേറ്റ്സും പുതിയ ഫോട്ടോസും പുതിയ വീഡിയോസുമായിരിക്കും ഈ mullaperiyar dam-ന്റെ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഈ സപ്പോർട്ടിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് വേണം ഇതിന്റെ ദൃശ്യമടങ്ങിയ അടുത്തൊരു വീഡിയോ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാൻ. അപ്പൊ എല്ലാവർക്കും.